മനുഷ്യനാകണം, മനുഷ്യനാകണം, ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ നിനക്കു ഞങ്ങൾ പേരിടുന്ന.
ഇപ്പോൾ നമ്മൾ കേട്ടത് പ്രശസ്തനായ കവി kattakada യുടെ വരികളാണ്. അദ്ദേഹത്തിൻ്റേതായ ശബ്ദത്തിൽ എത്ര മനോഹരമായ ആശയം, എത്ര മനോഹരമായ സ്നേഹത്തിൻ്റെ ഗാഥയുടെ ആശയമാണ് നമ്മൾ കേട്ടത്. മനുഷ്യ സ്നേഹത്തിൻ്റെ ഉദാത്തമായ വരികളാണ് അദ്ദേഹം പാടിയത്. ഇത് കേട്ട് കോരിത്തരിച്ച അനേകായിരങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഈയിടെയായിട്ട് TV തുറക്കാനോ പത്രം നിവർത്തി വായിക്കാനോ ഭയമാണ്. കാണുന്നതും വായിക്കുന്നതുമൊക്കെ ഹൃദയഭേദകമായ വാർത്തകളാണ്. മുമ്പൊക്കെ ഇത്തരം വാർത്തകൾ ചില ഇടവേളകളിൽ മാത്രമാണ് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അങ്ങനെയല്ല, അത് നിത്യസംഭവമായിരിക്കുന്നു. അത് കേൾക്കുകയും കാണുകയും ചെയ്യുമ്പോൾ കണ്ണിൽ നിന്ന് കണ്ണുനീരാണോ ചോരയാണോ വരുന്നതെന്നറിയില്ല. വന്യമൃഗങ്ങളുടെ ആക്രമണ വാർത്തകൾ നിത്യേന വന്നുകൊണ്ടിരിക്കുകയാണ്. ആ വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങളെക്കാൾ അതിക്രൂരമായ ഇരുകാലി മൃഗങ്ങളുടെ അതിക്രൂരതയുടെ വാർത്തകളാണ് ഓരോ നിമിഷവും പുറത്തു വരുന്നത്. യുദ്ധങ്ങളുടെ തുടർക്കഥകളും നിരപരാധികളായ ജനങ്ങളുടെ കൂട്ടക്കുരുതിയും കണ്ടും കേട്ടും മരവിച്ച അവസ്ഥയിലിരിക്കുമ്പോൾ താരതമ്യേന സമാധാന അന്തരീക്ഷം നിലനിൽക്കുന്ന നമ്മുടെ നാട്ടിൽ നടക്കുന്ന അതിക്രൂരമായ സംഭവങ്ങളുടെ വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. വന്യമൃഗങ്ങൾ പോലും ചില സമയത്തെങ്കിലും ജീവന് വേണ്ടി കിണപേക്ഷിക്കുന്ന മനുഷ്യരോട് കരുണ കാണിച്ച് പിന്മാറുന്ന ചില രംഗങ്ങൾ കണ്ട് നമ്മൾ തരിച്ചിരുന്നിട്ടുണ്ട്. ആ വന്യമൃഗങ്ങളുടെ അത്ര പോലും കരുണയില്ലാത്ത ഈ ഇരുകാലി മൃഗങ്ങൾ നമ്മുടെ നാട്ടിൽ എന്തെല്ലാമാണ് കാട്ടിക്കൂട്ടുന്നത്. കൊച്ചു കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടു പോവുക, തങ്ങളുടെ സംഘടന അല്ലെങ്കിൽ രാഷ്ട്രീയ ശക്തിയുടെ ബലത്തിൻ്റെ പേരിലും മതവൈരങ്ങളുടെ പേരിലും ലഹരിക്കടിമപ്പെട്ടും വെറും കുശുമ്പിൻ്റെ പേരിൽ പോലും അല്ലെങ്കിൽ പ്രണയത്തിൻ്റെ പേരിൽ ഇങ്ങനെ തുടങ്ങി നിസ്സാരമായ പല കാര്യങ്ങളുടെ പേരിലും പരസ്പരം ഇല്ലാതാക്കുന്ന ഒരു സാമൂഹ്യ ചുറ്റുപാടിൽ നിലനിൽക്കുന്നതായിട്ടാണ് ഇപ്പോൾ തോന്നുന്നത്. അങ്ങനെ ആരെങ്കിലും സംശയിച്ചാൽ അത് തെറ്റ് പറയാനാകില്ല. ഒന്നിനും മടിയില്ലാത്തൊരു തലമുറ ഇവിടെ വളർന്നു വരുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇതിനെല്ലാം പരിഹാരം കാണേണ്ടവരുടെ ഒരു അതിമൗനമുണ്ടല്ലോ, അതാണ് ഭയങ്കരമായ സങ്കടം. അതൊരു വലിയ ആപത്താണ്. അവരച്ചടി ഭാഷയിൽ മാത്രം പ്രതികരിക്കും. അത് ഏതെങ്കിലും വാർത്താമാധ്യമങ്ങളിൽ വന്ന് അവർ ഒരു ഉപചാരം പോലെ പറഞ്ഞു പോകും. തറപ്പിച്ചൊരു താക്കീത് കൊടുത്താൽ, ഈ അധികാരപ്പെട്ടവർ തറപ്പിച്ചൊരു താക്കീത് കൊടുത്താൽ തീരുന്ന ചില്ലറ പ്രശ്നങ്ങളാണ് വലിയ ദുരന്തങ്ങളിൽ ചെന്ന് കലാശിക്കുന്നത്. ഈ ദുരന്ത കാഴ്ചകളുടെ കണ്ണുനീരുകൾ കുത്തിയൊഴുകുന്ന പ്രളയമായി നമ്മുടെ നാടിനെ മുങ്ങിത്താഴ്ത്താതിരിക്കട്ടെ എന്നേ നമുക്ക് ആശിക്കാൻ പറ്റൂ. ഒരു കാലത്ത് കൂലി ചോദിച്ചതിന്, അല്ലെങ്കിൽ ഭക്ഷണം ചോദിച്ചതിന്, അല്ലെങ്കിൽ ചില വഴികളിലൂടെ നടക്കാനുള്ള അവകാശം ചോദിച്ചതിന് അടിയും ഇടിയും വാങ്ങിയ, കൊലയും ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു സമൂഹം വളർന്ന് വലുതായി ഇന്നിവിടെ നമ്മൾ വന്ന് നിൽക്കുമ്പോൾ എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഇവർ പരസ്പരം കൊന്നു തീർക്കുന്നത് അല്ലെങ്കിൽ അടിച്ചു തീർക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുന്നേയില്ല. എന്താണ് ആവശ്യമെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. എന്താണ് ഈ പോർവിളിയുടെ അർത്ഥമെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇതിനൊരേ ഒരു കാര്യമേ നമുക്കിതിനകത്ത് പറയുള്ളൂ. കവി kattakada യുടെ ആ കവിതാശകലം വീണ്ടും നമുക്ക് കേൾപ്പിക്കാം.
മനുഷ്യനാകണം, മനുഷ്യനാകണം. പുല്ലിനും പുഴുവിനും ചരാചരങ്ങളൊക്കെയും തുല്യമെന്ന നേര മനുഷ്യനാകണം, മനുഷ്യനാകണം. ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ, നിനക്കു ഞങ്ങൾ പേരിടുന്ന.